അപ്പം ഞാൻ പറഞ്ഞു, ഇയാൾ മറ്റേ പരിപാടിയൊന്നും കാണിക്കാതെ നാലെണ്ണത്തിന് സമാധാനം പറഞ്ഞു. അവൾ വേണ്ട മരിക്കുമെന്നും പറഞ്ഞ് നിൽക്കുക അവിടെ പിള്ളേരെ പൂട്ടിയിട്ടേക്കുന്നതിന്, പിള്ളേരെ തുറന്നു വിടെന്ന് പറഞ്ഞു. രാധേമ്മേ ലീലേമ്മ തൂങ്ങി.
അപ്പുറത്തെ റൂമിൽ നോക്കാൻ നേരം അമ്മ ഇതുപോലെ തൂങ്ങി കിടക്കുന്നതാണ് കാണുന്നത്.
നിന്റെ മക്കൾ പൈസ തരത്തില്ലടി, നീ നിന്റെ ഭർത്താവും കൂടെ ഒളിച്ചു പോയതാണോ, നീ ഒളിച്ചു നടക്കുവാന്നോ, കതവടച്ച് പെരയിലിരിക്കുവാന്നോ.
ഇനി എൻ്റെ നാട്ടിൽ എൻ്റെ രണ്ടാംകുറ്റി എന്ന് പറയുന്ന പ്രദേശത്ത് ഇതേപോലെ ഒരു നടപടി ഇനി ഉണ്ടായാൽ ഞങ്ങൾ നേരിടേണ്ട രീതി വേറെ രീതിയിൽ ഞങ്ങൾ നേരിടും.
പ്രിയമുള്ളവരെ നമസ്കാരം. മൈക്രോ ഫിനാൻസിൽ നിന്നും ലോണെടുത്ത വീട്ടമ്മയ്ക്ക് ദാരുണമായ അന്ത്യം സംഭവിച്ചിരിക്കുകയാണ് കൊടുമൺ രണ്ടാംകുറ്റിയിൽ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പത്തനംതിട്ട കൈപ്പട്ടൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ESAF ബാങ്ക് ജീവനക്കാരുടെ നിരന്തരമായ ഭീഷണിയും ഗുണ്ടായിസവും കാരണമാണ് ഈ വീട്ടമ്മ ദാരുണമായ മരണത്തിലേക്ക് പോയതെന്ന് നാട്ടുകാരും വീട്ടുകാരും ആരോപിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നാട്ടുകാരുടെയും വീട്ടുകാരുടെയും പ്രതികരണത്തിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
വെള്ളിയാഴ്ച വൈകിട്ട് ഒരു ഫോൺ വന്നു, ലീലയമ്മേ പൈസ അടയ്ക്കണ്ട. അടയ്ക്കാം മോനെ, പൈസ അടയ്ക്കാം, ഒരടവേ ഉള്ളല്ലോ, മാസത്തിലേ അല്ലയോ, ഈ മാസം തന്നെ ഞാൻ അടയ്ക്കാമെന്ന്. അപ്പം ഞാൻ ഇവളോട് ചോദിച്ചു, നിനക്കെന്തുവാ, നിന്നെ ആരാ ഈ ഫോൺ വിളിക്കുന്നത്? അതേ ഞാൻ ഇസാഫിൻ്റെ പൈസ എടുക്കും. എത്ര രൂപ ഉണ്ട്? അതിപ്പോൾ മൂവായിരം രൂപ അടയ്ക്കണം. ഞാൻ പെട്ടെന്ന് എൻ്റെ കൈ കിടന്ന മോതിരം കണ്ട് ഇവിടെ കുഞ്ഞ് തോണ്ട നിൽക്കുന്ന കുഞ്ഞ് ഇറക്കനെ കൊണ്ട് പണയം വെപ്പിച്ചിട്ട് ഇവക്ക് നാലായിരം രൂപ ഇവിടെ കൈ കൊടുത്തു. അവരുടെ ഇതും കൊടുക്ക്, നിനക്ക് എന്തെങ്കിലും വാങ്ങിക്കണമെങ്കിൽ വാങ്ങിയിട്ട് കൈ വെച്ചോ, എൻ്റെ വീട്ടിൽ നിൽക്കുമല്ലോ എൻ്റെ അമ്മയെ നോക്കി എന്ന് പറഞ്ഞ് ഞാൻ പൈസ കൊടുത്തു. കൊടുത്തപ്പം ഇവരിങ്ങോട്ട് വിളിച്ചിട്ട് പറയുന്നു, നിൻ്റെ മക്കൾ പൈസ തരത്തില്ലടി, നീ നിൻ്റെ ഭർത്താവും കൂടെ ഒളിച്ചു പോയതാണോ, നീ ഒളിച്ചു നടക്കുവാന്നോ, കതവടച്ച് പെരയിലിരിക്കുവാന്നോ. ഇല്ല, ഞാൻ ഫോട്ടോ ഇട്ട് തരാം, ഞാൻ ആദിക്കാട്ടുകുളങ്ങരയിലുണ്ട്, എൻ്റെ അമ്മയും ചേച്ചി ഇവളുണ്ട്, അവർ രണ്ടും വയ്യാത്തതാ, ഞാൻ തിങ്കളാഴ്ച അന്ന് പൈസ തരാം. ഇതിനിടയ്ക്ക് ഈ മൂത്ത പയ്യൻ പറഞ്ഞ്, എനിക്കൊരാൾ പതിനായിരം രൂപ തരാനുണ്ട്, ഞാനൊരു വഴിക്ക് പോകാൻ നിൽക്കുക, അത് കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം മൂവായിരം രൂപ ഞാൻ ഉച്ച കഴിഞ്ഞ് ഇട്ട് തരാമെന്ന് പറഞ്ഞു. ഇട്ട് തരാമെന്നും പറഞ്ഞ് ഈ ഇവൻ എടുത്ത വായിക അവിടെ വെച്ചിട്ട് മറ്റേ പൈസ തരാനുള്ള ആളിനെ തിരക്കിപ്പോയി. പോയപ്പം ആ ആൾ പൈസ കൊടുത്തില്ല. അപ്പം തിരിച്ച് വന്ന് ഇവർ വന്നപ്പം പറഞ്ഞു, മൂന്നാമത് വന്നപ്പം ഇവൻ പറഞ്ഞു, പൈസ കിട്ടിയില്ല ചേട്ടന്മാരെ, അമ്മ പൈസ തരും, ഞാനൊരു വഴിക്ക് പോവാ, എന്നെ അങ്ങ് വിടെന്ന് പറഞ്ഞു. വിടത്തില്ല, നിൻ്റെ അമ്മ വന്നിട്ടേ വിടത്തുള്ളെന്ന് പറഞ്ഞു.
ഈ പയ്യനെ പിടിച്ചു വെച്ചു ESAF.
ആ ആ അവർ ആറ് പേരുണ്ടായിരുന്നു.
എത്ര പേരുണ്ടായിരുന്നു അവര്? ആറ് പേരും കൂടെ കൂടി.
ആ രാവിലെ ഒരാൾ വന്നു, പിന്നെ ഒരാളൂടെ വന്നു, ഉച്ച കഴിഞ്ഞ് മൂന്ന് പേര്, പിന്നെ ഉച്ചയ്ക്ക് മൂന്ന് പേര്, ഉച്ച കഴിഞ്ഞിട്ട് മൂന്ന് പേര്, ആറ് പേരുണ്ട്. കണ്ട സാക്ഷികൾ അവിടെ ഒരുപാട് പേരുണ്ട്.
ഇസാഫിന്റെ ഏത് ബ്രാഞ്ചിൽ നിന്നാണ് എടുത്തത് ലോണ്?
കൈപ്പട്ടൂരാന്നാ പറഞ്ഞത് ആ വന്നത്.
അവിടുത്തെ സ്റ്റാഫുകളാണെന്നാ വന്നത്.
ഞാൻ ആ മാന്യരെ വിളിച്ചു, വേറെ പയ്യൻ നമ്പർ തന്നു. അപ്പം ഞാൻ പറഞ്ഞു, മോനെ മാന്യരുടെ നമ്പർ തരണേ മോനെ എന്ന് മാന്യമായിട്ട് ഞാൻ സംസാരിച്ച്. സാർ അവരെ അങ്ങ് വിളിക്ക്, ഞാൻ സാറിന് പൈസ തരാം, ലീലയുടെ ചേട്ടത്തിയാ ഞാൻ, മൂത്ത ചേട്ടത്തിയാ, അവർക്ക് എന്ത് ബാധ്യതയുണ്ടെങ്കിലും ഞാൻ തീർത്തോളാം, സാറാ പയ്യന്മാരെ വിളിക്കാൻ. അത് അവന്മാർ കളക്ഷന് പോയേക്കുക, ആരാ അവിടോട്ട് പോയെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഇയാൾ മറ്റേ പരിപാടിയൊന്നും കാണിക്കാതെ നാലെണ്ണത്തിന് സമാധാനം പറഞ്ഞു. അവൾ വേണ്ട മരിക്കുമെന്നും പറഞ്ഞ് നിൽക്കുക അവിടെ പിള്ളേരെ പൂട്ടിയിട്ടേക്കുന്നതിന്, പിള്ളേരെ തുറന്നു വിടെന്ന് പറഞ്ഞു.
എന്നിട്ട് ചേച്ചി അവിടെ നിന്ന് വന്ന് വീട്ടിൽ വന്നു. എവിടുന്ന്?
അവിടുന്ന് ശനിയാഴ്ച അന്ന് ഈ പിന്നെ അഞ്ചര ആയപ്പോൾ ഈ കുഞ്ഞ് അഞ്ചര മുക്കാലായപ്പോൾ ഇവൻ വിളിച്ച് പറഞ്ഞു, അമ്മേ ഇങ്ങനെ പറഞ്ഞു, അവന്മാർ പോയമ്മേ, എന്ന് പറഞ്ഞു. അമ്മ ഈ എടുത്ത ലോൺ കാരണം ഞാനും ഇവനും നാട് വിട്ടു പോകുമെന്ന് പറഞ്ഞു. പോകുമെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു. അപ്പോൾ ഈ ആശുപത്രി പോയപ്പം എൻ്റെ രണ്ട് കമ്മലും മൂക്കൂത്തിയും ഒരു ഫോണും ഈ മൂത്തവൻ്റെ കയ്യിലുണ്ട്. രാധേമ്മേ, ഞാൻ അത് ഇന്നിടത്ത് സുരക്ഷിതമായിട്ട് വെച്ചിട്ടുണ്ട്, ഒന്നീ അമ്മ വന്ന് ആരെങ്കിലും വിട്ട് മേടിപ്പീരില്ലെന്ന് വരും, ഞാൻ വന്ന് എടുത്തോളാമെന്ന് ഇവൻ പറഞ്ഞു. ആ മോൻ പോയിട്ട് വാ, മോനെ കയറി പോകുന്നതിൻ്റെ കാര്യത്തിന് പോവാ, മോൻ പോയി ആ പേപ്പർ ശരിയാക്കി. അപ്പം ഞാൻ രണ്ട് ദിവസം പേപ്പർ ശരിയാക്കിയോണ്ട് ഞാൻ ആദിക്കാട്ട് കുളങ്ങരെ വരുമെന്ന് പറഞ്ഞു. ശരി മോൻ, അമ്മയും അച്ഛനെയും അങ്ങോട്ട് വിടല്ലേ എന്ന് പറഞ്ഞു. അവന്മാർ വല്ലതും വന്ന് പറഞ്ഞു. ഞാൻ അമ്മയും അച്ഛനും പറഞ്ഞു, മോനെ ഇല്ല ലോൺ അടയ്ക്കാൻ അമ്മ പൈസ കൊടുത്തെന്ന് പറഞ്ഞു. മൂവായിരം രൂപ ലോൺ അടയ്ക്കാൻ മൂവായിരം രൂപയേ ഉള്ളൂ, ലോൺ അടയ്ക്കാൻ പൈസ കൊടുത്തെന്നും പറഞ്ഞു. അങ്ങനെ ഇന്നലെ നാ മൂന്ന് മണിക്ക് വീട്ടിൽ നിന്ന് പിന്നെ കുളിക്കുന്നില്ല, അവിടെ പോയി കുളിക്കുന്നില്ല, കാലും കൈയും കഴുകി ആഹാരം ഇച്ചിരി ഏതാണ്ട് കഴിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുക. പിള്ളേരെ പൂട്ടിയെന്നും പറഞ്ഞ് ഭയങ്കര ആ ഈ രണ്ട് പിള്ളേരും ഭർത്താവും കഴിഞ്ഞുള്ളൊരു കാര്യമേ ഉള്ളൂ അവിടെ. ഒരു വഴക്കാട്ടെ ഒരു പ്രശ്നമാട്ടെ ഒന്നുമുള്ള വീടല്ല. രാധേമ്മേ ലീലേമ്മ തൂങ്ങി. പിന്നെ ഞാൻ എന്ത് പറയാനാ സാറേ, ഞാൻ എന്തോ പറയാനാ? ഇവന്മാർ ആറെണ്ണം കാരണം അത് ആ വീട് ചന്നം ഭിന്നമായി പോയില്ലേ. ഇനി ആ കുഞ്ഞുങ്ങൾക്കൊരു ജീവിതമുണ്ടോ? ഉണ്ടോ? അവരെങ്ങോട്ട് പോകും? ആരാ മൂന്ന് രണ്ടെണ്ണം കിടക്കുമല്ലയോ കോട്ടയത്ത്. എന്ത് ചെയ്യും? ഇവരുടെ അമ്മയും പെങ്ങന്മാരും ആണെങ്കിൽ ഇവർ സഹിക്കുവോ?
ഞങ്ങൾ അറിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാവിലെ എഴുന്നേറ്റപ്പോഴാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സുഹൃത്താണ് വിളിച്ചത്. വീടിനടുത്തുള്ള നമ്മുടെ ഒരു സുഹൃത്ത് തന്നെ വിളിച്ചത്. ഇതേപോലെ പുള്ളിക്കാരൻ്റെ അമ്മ അപ്പു എന്നാണ് അവനെ വിളിക്കുന്നത് ഞങ്ങൾ. അപ്പോൾ അവൻ്റെ അമ്മ ഇതേപോലെ ആണെന്നുണ്ടെങ്കിൽ തൂങ്ങി മരിച്ചു എന്ന് പറഞ്ഞാൽ തൂങ്ങി എന്ന് പറഞ്ഞാണ് വിളിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഞാൻ എൻ്റെ സുഹൃത്തുക്കൾ ഞങ്ങളും കൂടെ അവിടെ ചെന്നായിരുന്നു. അവിടെ ചെന്നപ്പോൾ ഇതുപോലെ ചെന്ന് കാണുമ്പോൾ കാണുന്നത് വെച്ചാൽ തൂങ്ങി കിടക്കുന്നതാണ് കാണുന്നത്. തൊട്ടങ്ങോട്ട് കയറുമ്പോൾ തന്നെ ആ വലസൈഡിലത്തെ മുറിയിലാണെന്നുണ്ടെങ്കിൽ മൂന്ന് ഷാള്, അതായത് സാരി തൂങ്ങാൻ വേണ്ടിയിട്ട് റെഡിയായി മൂന്ന് സാരി കൂടെ കണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിത് കണ്ടപ്പോഴേ അപ്പുറത്ത് ചെന്നപ്പോൾ അപ്പുറത്തെ റൂമിൽ നോക്കാൻ നേരം അമ്മ ഇതുപോലെ തൂങ്ങി കിടക്കുന്നതാണ് കാണുന്നത്. ഇവർക്ക് സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും ഉണ്ട്, അതെല്ലാവർക്കും സ്വാഭാവികമായിട്ടുള്ളതാണ്. അപ്പോൾ ഈ മൈക്രോ ഫിനാൻസ്
അല്ല, ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ. ഈ പറയുന്ന ESAF ബാങ്കുകാർ മാനസികമായിട്ട് പീഡിപ്പിച്ചു എന്നുള്ളത്.
അതെ, കഴിഞ്ഞ ദിവസം, അത് ഞങ്ങൾ ഇന്നാണ് അറിയുന്നത്. കഴിഞ്ഞ ദിവസമാണെന്നുണ്ടെങ്കിൽ ഇവരുടെ വീട്ടിൽ ആറേഴ് പേര് വന്നിട്ട്, അതായത് അപ്പോണിനെയും അവരുടെ ചേട്ടനെയും വീട്ടിൽ അവിടെ പിടിച്ചിരുത്തിയിട്ട് നിങ്ങൾ പോകണ്ട, ജോലിക്ക് പോലും വിടാതെ അവിടെ പിടിച്ചിരുത്തി നിങ്ങൾ പൈസ തന്നതിന് ശേഷം മാത്രം പോയാൽ മതി എന്ന് പറഞ്ഞ രീതിയിൽ സംസാരിക്കാൻ കാര്യങ്ങൾ ചെയ്തായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഞങ്ങൾ ഇന്നാണ് അറിയുന്നത്. പക്ഷേ അന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു, ഞങ്ങൾ അതിൻ്റെ രീതിയിലുള്ള കാര്യങ്ങൾ മുന്നോട്ട് ചെയ്തേനെ. പക്ഷേ ഇതിപ്പോൾ അവർ കാണിച്ചേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മൈക്രോ ഫിനാൻസ് എന്ന് പറയുന്നത് നമ്മുടെ നാടുകളിൽ പലയിടത്തും എല്ലാവർക്കും ഫിനാൻസ് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതേപോലെ വീടുകൾ കയറിയിട്ട് ആൾക്കാരെ ഭീഷണിപ്പെടുത്തി ആൾക്കാരെ ഇങ്ങനെ മരിക്കാനുള്ള സാഹചര്യത്തോട്ട് ഇവരെ ഇങ്ങനെ പ്രഷർ കൊടുക്കുന്നൊരു കാര്യമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊരു നല്ല ഒരു നടപടിയല്ല. ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാടുകളിൽ വേണ്ടതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. കാരണം ഇതിപ്പോൾ ഒരു കുടുംബത്തിനിപ്പോൾ പറ്റിയതുകൊണ്ട് ഇപ്പോൾ ഇത്രയും ആൾക്കാർ അറിഞ്ഞു. ഇതേപോലെ എത്രയെത്ര കുടുംബങ്ങൾ, എത്രയെത്ര ആൾക്കാർ ഇതേപോലെ മൈക്രോ ഫിനാൻസ് ലോൺ എടുത്ത് ഇതേപോലെ ബുദ്ധിമുട്ട് അറിയുന്നുണ്ടായിരിക്കും. പക്ഷേ ഇവർക്കെല്ലാം നാളെ ഫ്യൂച്ചറിൽ ഈ ഒരു സംഭവം തന്നെ ആയിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. തീർച്ചയായിട്ടും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ വീടുകൾ കയറിയുള്ള ഭീഷണി ഒഴിവാക്കുക. ഇനി അങ്ങനെ ഇനി എൻ്റെ നാട്ടിൽ എൻ്റെ രണ്ടാംകുറ്റി എന്ന് പറയുന്ന പ്രദേശത്ത് ഇതേപോലെ ഒരു നടപടി ഇനി ഉണ്ടായാൽ ഞങ്ങൾ നേരിടേണ്ട രീതി വേറെ രീതിയിൽ ഞങ്ങൾ നേരിടും.
ഞങ്ങൾ സുഹൃത്തുക്കളുണ്ട്, ഞങ്ങൾ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്, ഞങ്ങൾ നാട്ടിൽ കുറേ ആൾക്കാരുണ്ട്. ഞങ്ങളിതിനെ ഇനി വ്യക്തിപരമായിട്ട് ഞങ്ങളെല്ലാം കൂടെ ചേർന്നിട്ട് ഇനി ഇങ്ങനൊരു മൈക്രോ ഇങ്ങനൊരു മൈക്രോ ഫിനാൻസുകാർ ഇനി ഒരു ഒരു നമ്മുടെ നാട്ടിൽ, എൻ്റെ നാട്ടിൽ ഇതേപോലൊരു പ്രശ്നമായിട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ വ്യക്തിപരമായിട്ട് ഞങ്ങൾ നേരിടും. ഞങ്ങൾ ക്ലബ്ബുകാരുൾപ്പെടെ ഞങ്ങളെല്ലാവരും ഇറങ്ങി ഇതിന് വ്യക്തമായ ഒരു കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതായിരിക്കും.
ഇത് വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ളൊരു സംഭവമാണ്. ഇപ്പോൾ ഇവിടെ പറഞ്ഞത് പ്രകാരം വെറും എഴുപതിനായിരം രൂപയ്ക്ക് വേണ്ടി ഒരു വീട്ടിൽ ചെന്നിട്ട് ആ കുടുംബത്തിലുള്ള അമ്മയെയും അവരുടെ ഭർത്താവിനെയും മകനെയും മണിക്കൂറുകളോളം തടഞ്ഞു വെക്കുക. എന്നിട്ട് ഗുണ്ടകളോട് ഗുണ്ടകളായിട്ടുള്ള ആൾക്കാർ അവരോട് മനുഷ്യത്വമില്ലാതെ പെരുമാറി അവരെ വെളിയിൽ പോലും ഇറക്കാൻ അനുവദിക്കാതെ അവരെ ക്രൂരമായിട്ട് അവരെ തടങ്കിൽ വെച്ചിട്ട് ആ ഒരു ദുഃഖം കൊണ്ട്, മാനസിക ആഘാതം കൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ള ജീവൻ ഒടുക്കുന്നൊരു സാഹചര്യം വന്നത്. ഇപ്പം അമ്മ മരിച്ചു, മറ്റു രണ്ടുപേരെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിരിക്കുക. ഇത് അത്യന്തം പ്രതിഷേധാർഹമായിട്ടുള്ള ഒരു നടപടി കൂടിയാണ്. കാരണം നമ്മൾ ഒരു പ്രധാനപ്പെട്ടൊരു ബാങ്ക് ഈ തരത്തിൽ കൊള്ളപ്പലിശക്കാരെ പോലും അപമാനിക്കുന്നു, അതല്ലെങ്കിൽ ബ്ലേഡ് മാഫിയയ്ക്ക് തുല്യമായിട്ടുള്ളൊരു സമീപനമാണ് സ്വീകരിച്ചത്. എഴുപത് നമുക്കറിയാം, എഴുപതിനായിരം രൂപ എന്ന് പറഞ്ഞാൽ വലിയ തുകയൊന്നുമല്ല. കോടിക്കണക്കിന് രൂപ ആൾക്കാർ ബാങ്കുകളിൽ കൊടുക്കാനായിട്ട് കിടപ്പുണ്ടല്ലോ. അപ്പോൾ സാധാരണ വീട്ടുകാരുടെ വീട്ടിലേക്ക് ചെന്നിട്ട് അവരെ ഭീഷണിപ്പെടുത്തുക, പണ്ട് നമ്മൾ കേട്ടുകേൾവിയില്ലാത്ത രീതിയിൽ ആൾക്കാരോട് പെരുമാറുക എന്നൊക്കെ പറഞ്ഞ് ഇത് ഒരിക്കലും പൊറുക്കാനായിട്ടുള്ള സാഹചര്യമല്ല. ഇതിന് നേതൃത്വം കൊടുത്ത ബാങ്കിൻ്റെ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി, കൊലക്കുറ്റത്തിന് തന്നെ കേസെടുക്കണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനായിട്ടുള്ളത്.
ഇത് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് വളരെ മോശമായ രീതിയിൽ ബാങ്കിൻ്റെ ഭാഗത്ത് നിന്ന് ഈ വീട്ടമ്മയോടും അതുപോലെ മക്കളോടും വളരെ മോശമായ രീതിയിൽ പെരുമാറിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു ദാരുണ സംഭവം ഇങ്ങനെ ഉണ്ടായത്. ഇന്ന് രാവിലെ കൊടുമണ്ണെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ഞെട്ടലോടാണ് ഇന്നത്തെ ഒരു പ്രഭാതം തന്നെ ഉണർന്നത്. അപ്പോൾ എല്ലാവരും അവിടെ എത്തിയ സമയത്ത് നമുക്കറിയാൻ സാധിച്ചത്, ലീല എന്ന് പറയുന്ന അമ്മ ഇപ്പോൾ ഈ ഒരു സാഹചര്യം ഉണ്ടായി. ഭാര്യ ഭർത്താവും മോനും ഇപ്പം മെഡിക്കൽ കോളേജിലാണ് ഉള്ളത്. അപ്പോൾ അവരുടെ നിലയും വളരെ ഗുരുതരമായൊരവസ്ഥയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ബാങ്കിൻ്റെ ഭാഗത്തു നിന്ന് ഈ തരത്തിലുള്ളൊരു വിട്ടുവീഴ്ച, ഈ ഒരു പ്രശ്നമുണ്ടായതിൻ്റെ അകത്ത് അടിയന്തരമായ നടപടി സ്വീകരിക്കണം എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് പറഞ്ഞതുപോലെ എടുക്കണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്തുള്ള അഭിപ്രായം.